പാസ്റ്റർ, ഈ ഡിനോമിനേഷൻസ് 45,000 ഡിനോമിനേഷൻസും പലതും പലരും പറയുന്നു, എല്ലാവരും ഞങ്ങൾ പറയുന്നതാണെന്ന് ശരിയെന്ന് എല്ലാവരും അവകാശപ്പെടുന്നു.
നമസ്കാരം.
അപ്പൊ ഇത് ശരി എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നമ്പർ 1. നമ്പർ 2, ഇതിനൊരു അവസാനം ഉണ്ടാവോ ഈ മിഥ്യാധാരണ, ഈ അസത്യങ്ങൾക്കും?
ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കുണ്ടലിനി ചോദിച്ചിരിക്കുന്നത്. അത് എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നല്ല. ഇത് മാറുമോ എന്നൊക്കെ ചോദിച്ചാൽ ഈ ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട്, ഈ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം തീരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല. ഒരുപക്ഷെ ദൈവത്തിന് പോലും ഉത്തരവില്ലായിരിക്കും. അതുപോലത്തെ പ്രശ്നമാണ്. കാരണം മനുഷ്യരിങ്ങനെ ഈ എത്രയോ വ്യത്യസ്ത ഗ്രൂപ്പുകളായിട്ട് നിൽക്കുന്ന ഈ മനുഷ്യവർഗം ഒന്നായി തീരുക എന്നുള്ളതാണ് ഇതിന്റെ ഗോളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ ഗുഹാജീവികളായിരുന്നു. ഒരു ഗുഹയിൽ ജീവിക്കുന്നവൻ അപ്പുറത്തെ ഗുഹയിലുള്ളവനെ ഭയപ്പെട്ടിരുന്നു, സംശയിച്ചിരുന്നു. ഇപ്പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല, ഓരോ ഗുഹകളിലാണ്. പിന്നീട് അവർ ഗുഹകൾ വിട്ട് പുറത്തിറങ്ങി ഓരോ ക്ലാനായിട്ട് ഓരോ ഗോത്രങ്ങളായിട്ട് അവർ രൂപപ്പെട്ടു. ഗോത്രങ്ങളായിട്ട് അവർ സഞ്ചരിക്കാനും വേട്ടയാടാനും കൃഷി ചെയ്യാനും ഒക്കെ തുടങ്ങി ഗോത്രങ്ങൾ രൂപപ്പെട്ടു. ആ ഗോത്രീയ കാലഘട്ടങ്ങളിൽ നിന്ന് പിന്നെ മനുഷ്യൻ കുറെ കൂടെ പുരോഗമിച്ചപ്പോൾ നേഷൻസ് രൂപപ്പെട്ടു. അപ്പോ രാജ്യങ്ങളായി, രാജ്യങ്ങളുടെ കാലമാണ്. അപ്പൊ ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ രാജ്യങ്ങളാണ്. ഇനി രാജ്യങ്ങളിൽ നിന്ന് ഇപ്പൊ നാഷണലിസമാണ്. അപ്പൊ ട്രൈബലിസത്തിൽ നിന്ന് നമ്മളിപ്പോൾ നാഷണലിസത്തിൽ വന്നു. നാഷണലിസത്തിൽ നിന്ന് ഇപ്പൊ നേഷൻസ് തമ്മിലുള്ള ഡയലോഗ്സ്, ഇപ്പോൾ തന്നെ വിസ ഫ്രീ ട്രാവൽ, ഒരുപാട് രാജ്യങ്ങൾ തമ്മിൽ ബൗണ്ടറീസ് ഇല്ല. യൂറോപ്പിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ സൈക്കിൾ ചവിട്ടി അടുത്ത രാജ്യത്തോട്ട് പോവാം, ചുമ്മാ നടന്നു പോവാം, രണ്ട് രാജ്യത്തൂടെ ശരീരം വെച്ച് വേണം ഉറങ്ങാം. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ യൂറോപ്പിൽ വന്നിട്ടുണ്ട്. ഇനി കുറെ കാലങ്ങൾ കഴിയുമ്പോൾ ഈ അതിർത്തികൾ, ബൗണ്ടറീസ് ഇല്ലാതെയായി, വേർതിരിവുകൾ ഇല്ലാതെയായി, ഉച്ചനീചത്വങ്ങൾ ഇല്ലാതെയായി. നമ്മുടെ നാട്ടിലൊരു 40 കൊല്ലം മുമ്പത്തെ ഉച്ചനീചത്വമൊക്കെ പോയില്ലേ? ഇപ്പോൾ അങ്ങനെയുള്ള ജാതി വാലുകൾ ആളുകൾ വെട്ടിമാറ്റുന്നില്ലേ? ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു അന്നത്തെ ആളുകൾക്ക്. അപ്പോ മനുഷ്യവർഗം ഒന്നാകും എന്ന് പറഞ്ഞാൽ ഈ ജീൻ പൂള്, ഈ ഇപ്പൊ ഓരോ പിന്നെ ഗോത്രത്തിന്റെയും ജീനുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ അതിനകത്തെ ഈ ഇത് മിക്സ് ആയി കഴിയുമ്പോൾ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാകുമെന്നാണ് ഈ പ്രത്യേകിച്ച് ജീനുകളെ പറ്റി പഠിക്കുന്നവരൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരുപക്ഷെ ഈ മനുഷ്യവർഗം ഒന്നിച്ച് കൊളാഷായി ഒരുമിച്ച് ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോൾ എല്ലാ പൂളിൽ കിടക്കുന്ന ജീനുകളും ഒരുമിച്ച് വരുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും വിശിഷ്ടമായ ഒരു ജീവിവർഗമായി മനുഷ്യൻ മാറിയേക്കാം. ഞാനൊരു ഊഹം പറയുന്ന കേട്ടോ, അതൊരു സിദ്ധാന്തമോ ശാസ്ത്രീയ അടിസ്ഥാനമുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. കാരണം ബൈബിൾ പ്രഖ്യാപിക്കുന്ന ഒരു പ്രത്യാശിക്കുന്ന ഒരു ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗം ഒന്നാകുക എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തുവിൽ മനുഷ്യവർഗം മുഴുവൻ ഒന്നാകുന്നു എന്നുള്ള ഏറെക്കുറെ സമാനമായ ഒരു പിന്നെ കാഴ്ചപ്പാടാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നതും. ആ വിരാട രൂപം പറയുമ്പോഴേക്കും എല്ലാത്തിനെയും തന്നിൽ ഒന്നാക്കി കാണുന്ന ഒരു വലിയ ദർശനമുണ്ട്. അപ്പൊ മനുഷ്യവർഗം ഒന്നാവുക എന്നുള്ളത് ഇപ്പോ ഈ നാഷണലിസത്തിന്റെ ഒരു കാലഘട്ടമാണ്. ഈ നാഷണലിസം കുറെ കൂടെ പ്രോഗ്രസ് ചെയ്ത് കഴിയുമ്പോൾ യൂണിവേഴ്സലിസമായി മനുഷ്യർ ഒന്നായി തീരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല, പ്രത്യാശ നമ്മളെ ഒരിക്കലും നിരാശരാക്കുന്നില്ല. സോ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കുന്നു. എങ്കിലും ഇവയിൽ ഏറ്റവും വലുത് സ്നേഹമാണ്. അപ്പൊ സ്നേഹത്താലാണ് ഇത് മുഴുവൻ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ സ്നേഹം പല രൂപത്തിൽ വരുന്നുണ്ട്. ഇപ്പോ ഒരുപക്ഷെ ഇറോട്ടിക് ആയിട്ടായിരിക്കാം ലവ് പ്രത്യക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ ലവ് ആയിരിക്കും. ഏതായാലും സ്നേഹം സ്നേഹം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും, ഇപ്പൊ ഉന്നത ജാതിയിൽപ്പെട്ടവൻ താഴ്ന്ന ജാതിയിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, അല്ലെ താഴ്ന്ന ജാതിയിലുള്ള പുരുഷനെ ഉയർന്ന ജാതിയിലുള്ള പെൺകുട്ടി വിവാഹം കഴിക്കുന്നു. അങ്ങനെ ജാതിപരമായ ഉച്ച നീചത്വങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇറൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം വിവാഹത്തിന് ഇപ്പൊ ജാതി പരിഗണിക്കുന്നത് ഒരു 10% ആളുകളേ ഉള്ളൂ. 90% ആളുകൾക്കും ഇപ്പൊ ആ പരിഗണനകൾ ഇല്ലാതായി. കുറെ കൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യരെ ഒന്നായിട്ട് കാണാൻ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ, മിയർ മാൻ എന്നുള്ള രീതിയിൽ കാണാൻ, മറ്റ് കണ്ണാടികളില്ലാതെ കാണാൻ കഴിയും. അതുപോലെ മനുഷ്യവർഗം പുരോഗമിക്കും. അതാണ് പുരോഗമനം. അവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്നാണ് മനുഷ്യവർഗത്തിന്റെ യാത്ര. ആ ഒരു പാതയിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുകയും അങ്ങനെ ഉറക്കുകയും ചെയ്തു. അതുകൊണ്ട് താങ്കളുടെ ചോദ്യത്തിന് എന്റെ ഉത്തരം വളരെ പോസിറ്റീവാണ്. Yes, it will happen, but it may take some time, some more time. കുറെ കൂടെ സമയം എടുത്തേക്കാം, എങ്കിൽ it's only a matter of time, അത്രേ ഉള്ളൂ. Thank you.
Thank you Shibu pastor. കുണ്ടലിനിയുടെ തുടർ ചോദ്യം പ്ലീസ്. കുണ്ടലിനി, രണ്ടാമത്തെ ചോദ്യത്തിന്റെ അവസരമാണ്.
ആ thank you pastor, thank you very much. എൻ്റെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള ഒരു പ്രത്യാശയ്ക്ക് അനുസരിച്ചുള്ള ഒരു ഉത്തരം തന്നെയാണ് തന്നത്. വളരെ നന്ദി. അടുത്ത ഈ ഗ്ലോറിഫിക്കേഷൻ സംഭവിക്കുമ്പോൾ അത് ജാതി മത ഭേദ്യമന്യേ സംഭവിക്കുമോ, അല്ലെങ്കിൽ ചില പ്രത്യേക വർഗത്തിന് മാത്രമാണോ ഗ്ലോറിഫിക്കേഷൻ സംഭവിക്കുകയുള്ളൂ?
ജാതി മത ഭേദങ്ങൾ ഇല്ലാതെ ആകുമ്പോഴേ ഗ്ലോറിഫിക്കേഷൻ സംഭവിക്കത്തുള്ളൂ. അപ്പൊ പിന്നെ ഒരു ജാതിക്ക് സംഭവിക്കുമെന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
Okay, thank you, thank you pastor. എൻ്റെ ക്വസ്റ്റ്യൻ തീർന്നു.
അല്ല ശിവ പാസ്റ്റർ, ഈ ആന്റി ക്രൈസ്റ്റിനെ പറ്റിയുള്ള ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. ആന്റി ക്രൈസ്റ്റ് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? എന്റെ അതെന്താണ് പ്രതിദാനം ചെയ്യുന്നത്? ഇപ്പൊ ഈ രണ്ടാം വരവ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ള ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചത്. ശിവ പാസ്റ്റർ ഒരു വീക്ഷണം എന്താണെന്നറിയാമോ?
അതായത് ഈ ആന്റി ക്രൈസ്റ്റ് എന്നൊരു പദം ബൈബിളിലുണ്ട്. അത് യോഹന്നാൻ എഴുതിയ ലേഖനത്തിലാണ്.
ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവൻ ആരോ അവനാണ് എതിർ ക്രിസ്തു. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവൻ. ഈ ആന്റി ക്രൈസ്റ്റ് അല്ലെങ്കിൽ ആന്റൈ ക്രൈസ്റ്റ് എന്നുള്ളതിനെ ചില ബിരുദന്മാർ മലയാളത്തിൽ അന്തിക്രിസ്തു എന്നാക്കുകയും ഇത് അന്ത്യകാലത്ത് വരുന്നതാണ് എന്നൊക്കെ ചിന്തിക്കുകയും അന്തിക്രിസ്തു അന്ന് ആന്റി എന്നുള്ളത് മലയാളത്തിൽ അന്തി എന്ന് തർജിമ ചെയ്തിട്ടാണ് ഈ കൺഫ്യൂഷൻ വന്നത്. എതിർ ക്രിസ്തു എന്നാണ് കൃത്യമായ തർജിമ ആന്റി ക്രൈസ്റ്റിന്റെ. എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവർ. അതായത് യോഹന്നാൻ ശ്ലീഹ ഈ ലേഖനം എഴുതുന്ന കാലത്ത് നോസ്റ്റിക്കുകൾ, ജ്ഞാനവാദികൾ ആയിട്ട് കുറെ ആളുകളുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ഡോസറ്റിസം എന്ന് പറയുന്ന ഒരു ഉപദേശമാണ് അങ്ങനെ പറയുന്നത്. അവർ വിശ്വസിച്ചിരുന്നത് യേശു ക്രിസ്തു ഒരു മനുഷ്യ ശരീരത്തിൽ, റിയൽ ബോഡിയിലല്ല വന്നതെന്ന് ആണ് അവർ വിശ്വസിച്ചിരുന്നത്. അതായത് കന്യകാമറിയത്തിൽ നിന്ന് മജ്ജയും മാംസവുമുള്ള ഒരു യഥാർത്ഥ മനുഷ്യനായിട്ടാണ് യേശു ജനിച്ചതെന്നും യേശു വാസ് റിയൽ ഹ്യൂമൻ എന്നുമാണ് ക്രിസ്തീയ വിശ്വാസം. അതിന് വിപരീതമായി പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വലിയ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു. അവർക്കെതിരായിട്ടാണ് ഈ പുതിയ നിയമത്തിലെ പല പുസ്തകങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യോഹന്നാന്റെ ലേഖനം ഈ ഡോസറ്റിസത്തിനെതിരായിട്ട് എഴുതിയിരിക്കുമ്പോൾ പറയുകയാണ്, ഈ ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവൻ എതിർ ക്രിസ്തു ആകുന്നു എന്ന് പറഞ്ഞാൽ അവൻ ക്രിസ്തു വിരുദ്ധനാണ്, അവൻ ക്രിസ്തുവിനെ അനുകൂലിക്കുന്നവനല്ല, അവൻ കള്ളനാണെന്നുള്ളത് സൂചിപ്പിക്കാൻ എതിർ ക്രിസ്തുവാണ്. അതിൽ കൂടുതലൊരു സൂപ്പർലേറ്റീവായിട്ട് എഴുതാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ എഴുതിയിരിക്കുക, അവൻ എതിർ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു മജ്ജയും മാംസവും ഉള്ളവനായിട്ടാണ് നടന്നത്. അതുകൊണ്ടാണ് എബ്രായർ 2:15 പറയുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകെ കൊണ്ട് അവനും ജഡരക്തങ്ങളോട് കൂടിയവനായിരുന്നു. അതായത് ഈ ക്രിസ്തീയ സഭയുടെ ആരംഭകാലത്ത് കുറച്ച് അതിഭക്തന്മാര് വന്നിട്ട് ഈ കർത്താവ് അങ്ങ് ഒരു എന്താണ്, കർത്താവ് ഒരു അത്ഭുതമായിരുന്നെന്നും ദൈവം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതാണെന്നും ഒക്കെ പറഞ്ഞ് അവൻ മനുഷ്യൻ പോലും അല്ലെന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങ് ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ തള്ളിമറിക്കാൻ തുടങ്ങി. ഈ തള്ളിമറിക്കൽ അസഹനീയമായപ്പോ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്നയാളാണ് യോഹന്നാൻ. യോഹന്നാൻ പറഞ്ഞടാ, എനിക്കറിയാം, ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് യോഹന്നാൻ ലേഖനം തുടങ്ങുമ്പോൾ ആദ്യം മുതലുള്ളതും ഞങ്ങൾ കണ്ടതും ഞങ്ങൾ അടുത്ത് ചെന്ന് വീക്ഷിച്ചതും ഞങ്ങൾ ശ്രവിച്ചതും ഞങ്ങൾ വിരലുകളാൽ സ്പർശിച്ചതുമായ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അടുത്ത് സൂക്ഷിച്ചു നോക്കി, ഞങ്ങൾ തൊട്ടു, ഞങ്ങൾ കേട്ടു. അപ്പം ഈ എന്ന് പറഞ്ഞാ he was so real. ഒരു മനുഷ്യനായിരുന്നു. അത് ഇന്ന് നമുക്കത് മനസ്സിലാക്കാം. അത് യേശു ഒരു മനുഷ്യനായിരുന്നു എന്ന് വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നവരുടെ വലിയ കൂട്ടം ആദ്യ നൂറ്റാണ്ടിലുണ്ടായിരുന്നു. അവരൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരോട് പറഞ്ഞാണ്, നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ എതിർ ക്രിസ്തു ആണെന്നാണ് പറഞ്ഞത്. അല്ലാതെ എതിർ ക്രിസ്തു എന്ന് പറഞ്ഞ ഒരാൾ എവിടുന്നോ വന്ന് കസേരയിലിരുന്ന് ലോകം മുഴുവൻ അടക്കി ഭരിക്കുമെന്നൊക്കെ ഉള്ളത് പിന്നീട് പ്രൊട്ടസ്റ്റന്റുകാരുണ്ടാക്കിയ കെട്ടുകഥ. അങ്ങനെയൊന്നും ബൈബിളിൽ പറയുന്നില്ല.
ഈ എതിർ ക്രിസ്തു എന്ന് യോഹന്നാൻ പറഞ്ഞത് യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്തവൻ, അവൻ മറിയത്തിന്റെ മകനായിരുന്നു എന്ന് വിശ്വസിക്കാത്തവൻ ആരോ അവനാണ് എതിർ ക്രിസ്തു. ഇത്രയുള്ള അതിന്റെ അർത്ഥം.
Thank you, thank you.
അത് clear ആയി. ഓക്കെ, ഒരെണ്ണോട് ചോദിക്കാവോ അജിജി?
എൻജബായ്, എൻജബായ് ചോദിച്ചോ.
ഒറ്റ ഒരെണ്ണോട്.
എൻജബായ് ഒരു ചോദ്യം കൂടെ ചോദിച്ചോളൂ.
ആ, ഓക്കെ ഓക്കെ. എന്താ ശുഭാഷ, ഇത് പറഞ്ഞപ്പോ എനിക്ക് ഒരു കാര്യം കൂടെ ഒന്ന് അറിയാൻ പറ്റും. ഈ മത്തായി 24:34 ഉണ്ടല്ലോ, ഈ തലമുറ കഴിയും മുമ്പേ എല്ലാം സംഭവിക്കുക, അങ്ങനെ ഒരു വാക്യം ഉണ്ടല്ലോ. അത് ശുഭാഷ ഈ വാക്യത്തിനെ എങ്ങനെ നോക്കുകയാണ്? അതൊരു അന്ത്യവാദ ഇതിനെ കുറിച്ചാണോ അതോ എന്താണ് ആ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശുഭാഷ പറഞ്ഞ മനസ്സിലായോ?
അതെ അതെ, ഇതൊക്കെ ഈ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഒരു തലമുറ എന്ന് പറഞ്ഞാൽ യഹൂദന്റെ ഒരു കോൺസെപ്റ്റ് 40 വർഷമാണ്. അപ്പൊ അതുകൊണ്ട് AD 30-ലാണ് യേശുക്രിസ്തു അത് പ്രസംഗിച്ചത്. AD 70, 40, AD 70-ൽ അതെല്ലാം സംഭവിച്ചു. ദൈവാലയം തകർന്നു. കർത്താവ് പറഞ്ഞ കറക്റ്റാണ്. ഇന്ന് ഇനിയും സംഭവിക്കുന്ന പറയുന്നവർ ആ വാക്യമൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ എന്തുമാത്രം വേർക്കുന്നുണ്ടെന്നറിയോ? ഇത് സംഭവിക്കുമ്പോൾ ഈ തലമുറ ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ ഏത് തലമുറ? അപ്പൊ അവർ വ്യാഖ്യാനിക്കുന്ന ആ തലമുറയെന്ന് പറഞ്ഞാൽ അത്തി തളിർത്ത തലമുറയാണ്. അതേതാണ് അത്തി തളിർത്ത തലമുറ? അത്തി തളിർത്തത് 948-ൽ ഇസ്രായേൽ രൂപപ്പെട്ടപ്പോഴാണ് അത്തി തളിർത്തത്. അപ്പോ അത്തി തളിർത്തത് കണ്ട തലമുറ. ഓ, അത് ശരി. അതായത് 2000 വർഷം മുമ്പ് യേശുക്രിസ്തു പറഞ്ഞ ആ പ്രവചനത്തെ യേശുവിനെ അതേപടി ആ ചിലയിടത്ത് ഇപ്പൊ ഈ വലിയ പൈസക്കാരൊക്കെ, ഈ യൂസഫ് അലിയെ പോലെയൊക്കെ ഉള്ളവരൊക്കെ ലോകത്തെവിടെയെങ്കിലും നല്ല മരം കണ്ടാൽ ആ മരവും ചുറ്റും നിൽക്കുന്ന മണ്ണും കൂടെ കുത്തിയെടുത്ത് കപ്പലെ കയറ്റി പുള്ളിയുടെ പറമ്പിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ പുള്ളിയുടെ പരിപാടി അതാ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ 2000 വർഷം മുമ്പ് യേശുക്രിസ്തുവിനെ നിന്ന മണ്ണും എല്ലാം കൂടെ പൊക്കിയെടുത്ത് 948 കൊണ്ട് ഫിറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുക. എന്നിട്ട് അപ്പൊ 48 പറയും ഈ തലമുറ ഇസ്രായേൽ രൂപപ്പെട്ടത് കണ്ട തലമുറ ഒഴിഞ്ഞു പോവുകയല്ല. അപ്പൊ 40 വർഷം, 48 40 88. അതുകൊണ്ടാണ് 1988 ലോകം അവസാനിക്കുന്ന വലിയ പ്രചാരം ഉണ്ടായിരുന്നു. 88-ൽ ഒരു ചുക്കും നടന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു അത് അന്നത്തെ കാലത്ത് മനുഷ്യൻ ആയുസ് കുറവായിരുന്നോണ്ടാ 40 കൊല്ലം ഒരു തലമുറ. ഇപ്പം ഈ മരുന്നും പിന്നെ ആന്റിബയോട്ടിക്കും ഈ വാക്സിനും ഒക്കെ വന്നുകൊണ്ട് ആയുസ് കൂടി, അതുകൊണ്ട് ഇച്ചിരി കൂടെ കൂട്ടി വെക്കാം. അപ്പം ബൈബിളിലൊരു വാക്യം, മനുഷ്യന്റെ ആയുസ് 70 വർഷം ഏറെയായാലും 80. അപ്പൊ 948-ഉം 70-ഉം 2018 സംഗതി പുകില് തീരും. അങ്ങനെയാണ് ഈ 2018 എന്ന് പറഞ്ഞ സിനിമ മായം കലണ്ടറും എല്ലാം വെച്ച് 2018-ഓടുകൂടെ സംഭവിക്കും എന്നിവര് പറഞ്ഞു. ഇപ്പൊ 2018 ഒന്നും നടന്നില്ല, തഥൈവ. ഇപ്പൊ പറഞ്ഞു ഏറെയായാൽ 80. ഏറെയായാൽ 80 എന്ന് പറഞ്ഞാൽ 948-ഉം 80-ഉം 2028. ഇനി 3 കൊല്ലവും കൂടെ ഉള്ളൂ. 3 കൊല്ലം കൂടെ കഴിയുമ്പോൾ വലിയ കൈക്കോട്ടിന് ആഴമുള്ള കുഴി കുഴിച്ച് ഞങ്ങളെല്ലാം കൂടെ ഈ പ്രൊട്ടസ്റ്റന്റ് ഉപദേശത്തെ കുഴിച്ചു മൂടും. ജസ്റ്റ് 3 years wait ചെയ്യുക, അത്രേ ഉള്ളൂ. അവന്റെ ഉപദേശം ഏറെയായാൽ 80, അതും തീർന്നു. 2028-നപ്പുറത്ത് ഈ ഉപദേശത്തിന് ഒരു നിലനിൽപ്പുമില്ല. അവന്റെ എതിർ ക്രിസ്തുവും പോവും, അവന്റെ അന്ത്യകാലവും പോവും. That's it.
Thank you.
തിരിച്ചു.
NJ bhai, NJ bhai, NJ bhai, ഞാൻ അടുത്ത ആളിലേക്ക് പോയിക്കോട്ടെ. NJ, NJ.
okay okay, clear ആണ്. കഴിഞ്ഞു. ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Okay, thank you, thank you, thank you.